എ സി എല്ലാം വരുന്നുണ്ട്. നല്ല ബോഡി ക്വാളിറ്റി, സിംഗിൾ ഓണർ വണ്ടി. വെറും എഴുപത്തയ്യായിരം രൂപ കൊടുക്കാം.
എഴുപത്തയ്യായിരം രൂപ.
സിംഗിൾ ഓണറാണ് വണ്ടി.
ആ
എൽ എക്സ് ഐ മോഡലാണ്.
എൽ എക്സ് I വരും.
കമ്പനി സർവീസ് വരുന്ന വണ്ടി.
അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മുടെ പ്രൈസ്?
നമുക്ക് തൊണ്ണൂറായിരം രൂപ കൊടുക്കാം ഫൈനൽ. സിംഗിൾ ഓണറാണ്, വി എക്സ് ഐ ആണ് വണ്ടി.
പന്ത്രണ്ട് മണി സിംഗിൾ ഓണർഷിപ്പ്.
നല്ല ബോഡി ക്വാളിറ്റി ആണ്, സിംഗിൾ ഓണറാണ്, ലോ കിലോമീറ്റർ ആണ്.
ആ ആ
വെറും മുപ്പത്തൊന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അറുപത്തയ്യായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. സെക്കൻഡ് ഓണറാണ് വണ്ടി.
ഇരുപത് ഒന്നര
രൂപ കൊടുക്കാം. ഒന്നേ കാല് ഒന്ന് മുപ്പത് വരെ ലോണും കിട്ടും നമുക്ക്.
പ്രൈസ് വരുന്നത്
അതുകൊണ്ട് തന്നെ ഓഫറിൽ കൊടുക്കാം. വെറും അമ്പത്തയ്യായിരം രൂപ കൊടുക്കാം.
അമ്പത്തയ്യായിരം രൂപ.
രണ്ട്
നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ബെസ്റ്റ് ചോയ്സിലാണ്. നമ്മളൊരു മൂന്ന് രണ്ട് ദിവസം മുമ്പ് ഒരു വീഡിയോ ഇവിടെ ചെയ്തിട്ടുണ്ടായിരുന്നു. വീണ്ടും സ്റ്റോക്കുകളൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇപ്പം ലൊക്കേഷൻ വരുന്ന തിരുവനന്തപുരം kattakada കിള്ളിയിലാണ്, Trivandrum kattakada കിള്ളി. അപ്പോൾ അവരുടെ നമ്പർ ഞാൻ സ്ക്രീനിൽ കാണിക്കാം. അതേപോലെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാൻ നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. അത്യാവശ്യം നല്ല വിലക്കുറവിൽ നല്ല വണ്ടി കിട്ടുന്ന ഒരു സ്ഥാപനമാണ്. അതേപോലെ അവർക്ക് ഒരു ആർ ടി ഒ വർക്ക് കാര്യങ്ങളൊക്കെ അവർ ചെയ്യുന്നുണ്ട്. വണ്ടികളുടെ പേര് മാറാനോ അതേപോലെ റീടെസ്റ്റ് കാര്യങ്ങൾ, ഇൻഷുറൻസ് എല്ലാം അവിടെ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെടുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോ. അപ്പോൾ ജെറിൻ ബ്രോ, നമ്മളെ നമ്മളൊരു വീഡിയോ ചെയ്തിട്ട് രണ്ട് മൂന്ന് ദിവസമായി. വണ്ടികളുടെ സ്റ്റോക്ക് മാറി വീണ്ടും കുറച്ച് വണ്ടികൾ വന്നിട്ടുണ്ടല്ലോ പുതിയത്.
അതെ
അപ്പം ഇന്ന് തുടക്കത്തൊരു വീണ്ടും ബഡ്ജറ്റ് കാർ സ്റ്റാർട്ട് ചെയ്യാം.
അതെ രണ്ടായിരത്തി അഞ്ച് ഒമിനിയാണ്.
ഒമിനി എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്? ആ
അത്യാവശ്യം നല്ല ബോഡി ക്വാളിറ്റി കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഓടിക്കാൻ പെർഫെക്റ്റ് ആണ്. മെക്കാനിക് കണ്ടീഷൻ കൊള്ളാം.
എം ബി എഫ് I വണ്ടിയാണോ?
കാർബേറ്ററാണ്, പക്ഷേ ഓടിക്കാൻ എം ബി എഫ് ഐ പോലെ ഇരിക്കും.
കാർബറേറ്ററാണോ?
വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
എൽ പി ജി ചെയ്തിട്ടുണ്ടല്ലേ?
എൽ പി ജി ഇല്ല, അതൊക്കെ മാറിയതാണ്, നിലവിലില്ല.
മാറിയതാണല്ലേ? എൽ പി ജി ഉണ്ടായിരുന്ന വണ്ടി പക്ഷേ നിലവിലില്ല. പക്ഷേ ബോഡിക്ക് ക്വാളിറ്റി ഉണ്ടല്ലോ, കുഴപ്പമില്ല.
ആ, നല്ല ക്വാളിറ്റിയാണ്.
മോഡൽ വെച്ച് നോക്കുമ്പോൾ വൃത്തിയുണ്ട്. ടയർ നാലും കൊള്ളാം. ഓക്കെ, അത്യാവശ്യം ഒരു ഫാമിലിക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം അല്ലേ?
അതെ അതെ,
ആ ഒമിനി ഇഷ്ടപ്പെടുന്ന ഉണ്ടോ? അത്യാവശ്യം ഒരു കുഴപ്പമില്ലാത്ത ക്വാളിറ്റി ഉണ്ട്. ജസ്റ്റ് ഒന്ന് ഇന്റീരിയർ വൃത്തിയാക്കി എടുത്താൽ മതി. ആ ബ്രോ, എഞ്ചിൻ കണ്ടീഷൻ എങ്ങനെയുണ്ട്?
നല്ല വണ്ടി, കണ്ടീഷൻ ഓക്കെയാണ്.
ആ
ധൈര്യമായിട്ട് എടുത്ത് പോവാം. എവിടെ നിന്ന് വേണോ വന്ന് എടുത്ത് പോവാം. വേറെ മെക്കാനിക്കലി വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ആ ഒന്നുമില്ല.
ഇല്ല, നമുക്ക് അതുകൊണ്ട് തന്നെ ഓഫറിൽ കൊടുക്കാം.
ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ പ്രൈസ് വരുന്നത്?
വെറും അമ്പത്തയ്യായിരം രൂപ കൊടുക്കാം.
അമ്പത്തയ്യായിരം രൂപ.
രണ്ടായിരത്തി അഞ്ച് ഒമിനി അമ്പത്തയ്യായിരം രൂപ.
ആ അമ്പത്. അപ്പോൾ അടുത്ത വണ്ടി ഓൾട്ടോ.
ഓൾട്ടോ രണ്ടായിരത്തി ഏഴാണ്.
ആ ആ
നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്.
ഓക്കെ,
സിംഗിൾ ഓണറാണ് വണ്ടി.
സിംഗിൾ ഓണർഷിപ്പാണോ?
ആ,
ഓക്കെ, കിലോമീറ്റർ എത്രയായി?
കിലോമീറ്റർ തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടി. പക്ഷേ കമ്പനി സർവീസാണ്. വണ്ടി ഓടിക്കാനൊക്കെ പക്കയാണ്.
എൽ എക്സ് ആണല്ലേ വണ്ടി?
എൽ എക്സ് ഐ ആണ്.
ഫ്രണ്ടിൽ പുതിയ ടയറുണ്ട്, ബാക്ക് ആവറേജ് ആണ്.
അതെ,
വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ?
ഒരു വിഷയമില്ല.
ആ ബോഡിയൊക്കെ കുഴപ്പമൊന്നുമില്ലല്ലേ? ഡെൻ്റൊന്നുമില്ല. ബമ്പർ ചെറിയൊരു ഡെൻ്റേ ഉള്ളൂ.
നമുക്ക് ക്ലിയർ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, സീറ്റ് കവറുണ്ട്. വണ്ടി കുഴപ്പമില്ലല്ലേ?
നീറ്റ് വണ്ടി, ധൈര്യമായിട്ട് എടുക്കാം.
രണ്ടായിരത്തി ഏഴ് വണ്ടി, ഇരുപത്തേഴ് പേപ്പറുണ്ട്.
ഇരുപത്തേഴ് വരെ പേപ്പറുള്ള വണ്ടി, പവർ സ്റ്റിയറിംഗ് എ സി എല്ലാം വരുന്നുണ്ട്. നല്ല ബോഡി ക്വാളിറ്റി, സിംഗിൾ ഓണർ വണ്ടി. വെറും എഴുപത്തയ്യായിരം രൂപ കൊടുക്കാം.
എഴുപത്തയ്യായിരം രൂപ.
ആ,
അപ്പോൾ അടുത്ത വണ്ടി വാഗണാർ.
രണ്ടായിരത്തി ആറാണ്, സെക്കൻഡ് ഓണറേ ആയിട്ടുള്ളൂ.
ആ
ഏകദേശം ഒരു എൺപത് എൺപത്തയ്യായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
ഇത് വൺ പോയിൻറ്റ് വൺ ആണല്ലേ?
അത്യാവശ്യം ബോഡി ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
വൺ പോയിൻറ്റ്
വാഗണറാണ്, പവർ സ്റ്റിയറിംഗ് എ സി വരുന്ന വണ്ടിയാണ്.
അങ്ങനെ വൺ പോയിൻറ്റ് വൺ ലിറ്റർ ആണല്ലേ?
ആ, അതാണ്.
ഓക്കെ, രണ്ടായിരത്തി ആറ് ഇരുപത്താറ് ടെസ്റ്റ് വരുമോ?
ആ, ഉണ്ട്.
ഓക്കെ, വണ്ടി ഒരു ആവറേജ് ക്വാളിറ്റിയാണ്.
ബ്രോ, എഞ്ചിൻ കണ്ടീഷൻ എങ്ങനെയുണ്ട്? കുഴപ്പമൊന്നുമില്ല.
നീറ്റ് വണ്ടി, വേറെ ഓടിക്കാനൊന്നും പ്രശ്നമില്ല.
ടയർ കണ്ടീഷൻ ഒരു എഴുപത് ശതമാനം ടയറുണ്ട് കേട്ടോ.
മെക്കാനിക് സൈഡും എൻജിൻ കണ്ടീഷനും എല്ലാം കൊള്ളാം.
ആ, എ സി ഒന്നും പ്രശ്നമൊന്നുമില്ലല്ലോ? അല്ല, വർക്ക് ചെയ്യണോ?
ഇല്ല ഇല്ല ഇല്ല.
വർക്ക് ചെയ്യണമല്ലോ. ഓക്കെ, ഇന്റീരിയറിൻ്റെ സീറ്റ് വറൊക്കെ ഉണ്ട് കേട്ടോ. ഇനി കുഴപ്പമില്ല, വൃത്തിയുണ്ട്. ആ മോഡൽ വെച്ച് നോക്കുമ്പോൾ തന്നെ വൃത്തിയുണ്ടല്ലേ?
അതെ, ഇത് വളരെ വില കുറച്ച് കൊടുക്കാം.
എ സിയും എ സിയും പവർ സ്റ്റിയറിംഗ് മാത്രം, എ സിയും പവർ സ്റ്റിയറിംഗ് മാത്രം.
ചെറിയ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റുന്ന വണ്ടിയല്ലേ. അതെ അതെ.
ഓക്കെ, അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മുടെ പ്രൈസ്?
നമുക്ക് തൊണ്ണൂറായിരം രൂപ കൊടുക്കാം ഫൈനൽ.
തൊണ്ണൂറ് രൂപ.
രണ്ടായിരത്തി ആറ് വാഗണർ തൊണ്ണൂറായിരം രൂപ.
കണ്ടീഷനാണ് വണ്ടി, കുഴപ്പമൊന്നുമില്ലല്ലോ.
ഒരു വിഷയമല്ല, ധൈര്യമായിട്ട് എവിടെ നിന്ന് വേണോ വന്നെടുത്ത് പോവാം.
അടുത്ത വണ്ടി EON.
ഇവൻ രണ്ടായിരത്തി പന്ത്രണ്ടാണ് വണ്ടി.
ആ,
സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
പന്ത്രണ്ട് വണ്ടി അല്ലേ?
ആ, എഴുപത്തെട്ടായിരം കിലോമീറ്റർ ഓടി.
ഓക്കെ, കിലോമീറ്ററോ? ടയർ നാലും പുതിയ ഇട്ടിട്ടുണ്ടല്ലേ?
അതെ,
ഓക്കെ, ഇതിനെങ്ങനെ റീപ്ലേ
വണ്ടി അത്യാവശ്യം ബോഡി ക്വാളിറ്റി ഒക്കെ ഉള്ള വണ്ടിയാണ്.
ആ ഇതിന് വല്ല സ്ക്രാച്ചസ് ഒന്നുമില്ല.
ഫിനാൻസ് കിട്ടുന്ന വണ്ടിയാണ്.
ഓക്കെ, വല്ല സ്ക്രാച്ച് ഉണ്ടെങ്കിൽ ഒന്നുമില്ല അല്ലേ?
ഒന്നുമില്ല ഒന്നുമില്ല,
ടയർ കണ്ടീഷൻ മൂന്നെണ്ണം പുതിയതാണ്, ഒരെണ്ണം ആവറേജ് ആണ്. വേറെ റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ലല്ലോ?
വേറെ ഒന്നുമില്ല.
കമ്പനി സർവീസ് തന്നെയാണോ?
അതെ,
സീറ്റ് ഉണ്ട് കേട്ടോ, അത് നീറ്റാണ്, കുഴപ്പമില്ല. ഡിലൈറ്റ് പ്ലസ് ആകുമ്പോൾ എ സിയും പവർ സ്റ്റിയറിംഗ് മാത്രം.
അത്രേ വരുന്നുള്ളൂ.
സോണിൻ്റെ സ്റ്റീരിയോ വെച്ചിട്ടുണ്ട്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ, എല്ലാം വർക്കിംഗ് ആണല്ലോ.
ഇല്ല. ആ, നമുക്ക് ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപ കൊടുക്കാം.
അപ്പോൾ ഇതെങ്ങനെയാണ് പ്രൈസ് വരുന്നത്? ഒന്നര.
ഒന്നേ കാല് ഒന്ന് മുപ്പത് വരെ ലോണും കിട്ടും.
ഓക്കെ, അപ്പോൾ അടുത്ത വണ്ടി ഓൾട്ടോ കേട്ടൻ,
രണ്ടായിരത്തി പതിമൂന്ന് കേട്ടനാണ്.
പതിമൂന്ന് കേട്ടൻ.
ആ, അത്യാവശ്യം ബോഡി ക്വാളിറ്റി മെക്കാനിക് സൈഡെല്ലാം കൊള്ളാമെന്നുള്ള വണ്ടിയാണ്.
ആ, ടയർ നാലും പുതിയ ടയറുണ്ടല്ലേ?
ആ അതെ, വണ്ടി നീറ്റാണ്, ക്ലീനാണ്, സെക്കൻഡ് ഓണറേ ആയിട്ടുള്ളൂ.
ഓക്കെ, ഓണർഷിപ്പ് കിലോമീറ്റർ കിലോമീറ്ററോ കിലോമീറ്റർ കിലോമീറ്റർ
കിലോമീറ്റർ എൺപത് അടുപ്പിച്ച് ഓടി.
ഓക്കെ, കമ്പനി സർവീസാണോ പുറത്താണോ?
കമ്പനിയാണ്.
എൽ എക്സ് I variant അല്ലേ?
ആ,
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ലല്ലോ?
ഇല്ല,
സീറ്റ് ഫാബ്രിക്കാണ്, പക്ഷേ അതിന് വൃത്തിയുണ്ട് കേട്ടോ. ഓക്കെ, ഇതിനകത്ത് എൽ എക്സ് I ആകുമ്പോൾ ടൂ ഡോർ പവറുണ്ട്, അല്ല പവറുണ്ട് വരുന്നില്ല, എ സി പവർ സ്റ്റിയറിംഗ് മാത്രം.
വരുന്നു.
ഓക്കെ, വേറെ
രണ്ടായിരത്തി പതിമൂന്നാണ്. നമുക്കൊരു ഒന്നര രൂപ വരെ ലോൺ കൊടുക്കാം. ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് വണ്ടി കൊടുക്കാം ഫൈനൽ.
ഒന്ന് എൺപത്.
ആ,
ഓക്കെ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, കണ്ടീഷൻ വണ്ടി.
ഇല്ല ഇല്ല.
അപ്പോൾ അടുത്ത വണ്ടി ഓൾട്ടോ.
ഓൾട്ടോ രണ്ടായിരത്തി പത്ത് സെക്കൻഡ് ഓണറാണ്.
ആ ആ
എൽ എക്സ് ഐ ആണ് വണ്ടി.
എൽ എക്സ് I അല്ലേ?
ആ
ഈ ഡോർ ഹാൻഡിൽ ചെയ്താൽ ബ്രേക്ക് ആണല്ലേ?
ആ അത് നമ്മൾ ക്ലിയർ ചെയ്ത് കൊടുക്കാം, ചെറിയ കാര്യമല്ലേ ഉള്ളൂ.
ഓക്കെ, കിലോ കിലോമീറ്റർ എത്രയായി?
കിലോമീറ്റർ എൺപതിനായിരം കിലോമീറ്റർ ഓടി.
ആ, ചെറിയ സ്റ്റിക്കർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ?
അതെ,
ഓക്കെ, ഇന്റീരിയർ സീറ്റ് കവറുണ്ട്, സീറ്റ് വെച്ചിട്ടുണ്ട്. എ സി മാത്രം, എ സി പോസ്റ്റ് ഇല്ല.
എ സി പവർ സ്റ്റിയറിംഗ് ആണ്.
ആ, എൽ എക്സ് I അല്ലേ?
പക്ഷേ മെക്കാനിക് കണ്ടീഷനൊക്കെ ഓക്കെയാണ്.
ആ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ.
വണ്ടി ഓടിക്കാനും കൊള്ളാം. രണ്ടായിരത്തി പത്ത് വണ്ടിയാണ്.
ഇപ്പോൾ പേപ്പർ എത്ര വരെ ഉണ്ട്?
പേപ്പർ ഈ വർഷം ലാസ്റ്റ് വരെ ഉള്ളതാണ്.
വർഷം ഈ വർഷാവസാനം വരെ ഉണ്ട്.
ആ,
അപ്പം ഇങ്ങനെ പൈസ വരുന്നത് അപ്പം
നമ്മൾ തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപ കൊടുക്കാം ഫൈനൽ.
തൊണ്ണൂറ്റൊമ്പത് രൂപ, രണ്ടായിരത്തി പത്ത് വണ്ടി,
രണ്ടായിരത്തി പത്ത് പവർ സ്റ്റിയറിംഗ് എ സി ഉള്ള സെക്കൻഡ് ഓണർ വണ്ടി.
കുഴപ്പങ്ങളൊന്നുമില്ല, കണ്ടീഷൻ എ സി എല്ലാം.
ഇല്ല.
അപ്പോൾ അടുത്ത വണ്ടി എ സ്റ്റാർ.
എ സ്റ്റാർ രണ്ടായിരത്തി ഒൻപതാണ്, എൽ എക്സ് ഐ ആണ്.
ആ ആ ആ
അറുപത്തയ്യായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. സെക്കൻഡ് ഓണറാണ് വണ്ടി.
ഇരുപത്തൊമ്പത് പേപ്പർ വരുന്നുണ്ടല്ലേ?
ആ, ഇരുപത്തൊമ്പത് വരെ പേപ്പറും വരുന്നുണ്ട്. വണ്ടി ഓടിക്കാനൊക്കെ പക്കയാണ്.
ടയർ കണ്ടീഷൻ. ആ, ഓക്കെ, സ്ഥലപരിമിതി കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്താണ് എടുക്കുന്നത്. ഓക്കെ, ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട്. L X I variant. Bro, ഇതിനങ്ങനെ മേജർ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ? ഏ മേജർ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും വരുന്നുണ്ടോ?
വേറെ റീപ്ലേസ്മെൻ്റ് ആയിട്ടൊന്നുമില്ല. വണ്ടി നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
ആ, ഇതിൻ്റെ കണ്ടീഷൻ സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. എ സി പവർ സ്റ്റിയറിംഗ് മാത്രമേ വരുന്നുള്ളൂ, പവർ വിൻഡോ വരുന്നില്ല. ഓക്കെ ബ്രോ, ഇതിന് എ സിയുടെ വർക്കിംഗ് ആണല്ലോ അല്ലേ?
ആ
അപ്പോൾ ഇതെങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
നമുക്ക് ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ കൊടുക്കാം.
ആ ആ
എ സ്റ്റാർ ആണ്, രണ്ടായിരത്തി ഒൻപതാണ്, ഇരുപത്തൊമ്പത് വരെ പേപ്പറുള്ള ലോ കിലോമീറ്റർ വണ്ടി, second owner.
Second owner. Bro, അടുത്ത വണ്ടി EON.
രണ്ടായിരത്തി പതിമൂന്ന് വണ്ടിയാണ്, വെറും അറുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
ആ ഓക്കെ, സെക്കൻഡ് ഓണർഷിപ്പാണ് അല്ലേ?
ആ
ടയർ കണ്ടീഷൻ ആവറേജ് ആണ് കേട്ടോ. ഓക്കെ, വണ്ടി ചെറിയ സ്ക്രാച്ചസ് ഉണ്ട് സൈഡിൽ. ഓണർഷിപ്പ് സിംഗിൾ തന്നെയാണോ? Second ownership.
സെക്കൻഡാണ്, അറുപത്തിരണ്ടായിരം kilometre, second owner.
Okay okay, Delight plus ആണല്ലേ?
ആ
ഓക്കെ, വേറെ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
വേറൊന്നുമില്ല.
ഇന്ത്യയിൽ സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. എ സി പവർ സ്റ്റിയറിംഗ് മാത്രമല്ലേ വരുന്നുള്ളൂ?
അതെ,
ഓക്കെ, അപ്പം ഹുണ്ടായി EON രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി, അറുപത്തിരണ്ട് കിലോമീറ്റർ അല്ലേ? സെക്കൻഡ് ഓണർഷിപ്പ്.
അറുപത്തിരണ്ടായിരം കിലോമീറ്റർ. നമുക്ക് ലോൺ കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
ആ
ഏകദേശം ഒരു ഒന്നര രൂപ അടുപ്പിച്ച് ലോൺ കിട്ടും.
ആ
നമുക്ക് ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ ഫൈനൽ കൊടുക്കാം.
ഒന്ന് എഴുപത്തഞ്ച്.
ആ
ഓക്കെ, ഫിനാൻസ് ഒന്നര ഒന്നര കയറും.
ആ കൊടുക്കാം. ആ അതെ,
ഒരു ഇരുപതിനായിരം രൂപ വണ്ടി ഇറക്കാം. ശരി, അപ്പോൾ അടുത്ത വണ്ടി വാഗണാർ.
രണ്ടായിരത്തി പന്ത്രണ്ടാണ്, സിംഗിൾ ഓണറാണ് വണ്ടി, എൽ എക്സ് I മോഡലാണ്, company service വരുന്ന വണ്ടിയാണ്.
ആ ആ L X I variant, L X I ആണല്ലേ?
ആ
ഓക്കെ, കിലോമീറ്റർ എത്ര പറഞ്ഞേ?
കിലോമീറ്റർ ഏകദേശം വൺ ലാക്ക് അടുപ്പിച്ച് ഓടിയിട്ടുണ്ട്, കമ്പനി സർവീസാണ്.
ആ okay, L X I variant, tyre condition average ഉണ്ട് കേട്ടോ. ബ്രോ, വേറെ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ട് ഉണ്ടോ?
വേറെ ഒന്നുമില്ല, നീറ്റാണ്, ഒറ്റ ഓണറേ ആയിട്ടുള്ളൂ.
Okay, interior condition seat work ചെയ്തിട്ടുണ്ട്, നല്ല വൃത്തിയായിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. ഇതിനകത്ത് ടൂ ഡോർ പവറുണ്ട്, A C power steering, stereo Kenwood വെച്ചിട്ടുണ്ട്. അപ്പം രണ്ടായിരത്തി പന്ത്രണ്ട് വാഗണാർ എൽ എക്സ് I എത്രയാണ് പ്രൈസ് വരുന്നത്?
എൽ എക്സ് നമുക്കിത് രണ്ട് ലക്ഷത്തി പതിനായിരം രൂപ കൊടുക്കാം, ഒന്നര രൂപ ലോണും കൊടുക്കാം.
രണ്ട് പത്ത്, ഒന്നര ലോണും കയറും.
ആ ഒരു അറുപതിനായിരം രൂപ ഉണ്ടെങ്കിൽ വണ്ടി എടുക്കാം.
ഓക്കെ, വാഗണാർ എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്?
രണ്ടായിരത്തി പന്ത്രണ്ടാണ്, സിംഗിൾ ഓണറാണ്, വി എക്സ് ഐ ആണ് വണ്ടി.
ആ പന്ത്രണ്ട് മണി, സിംഗിൾ ഓണർഷിപ്പ്,
നല്ല ബോഡി ക്വാളിറ്റി കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. എൺപത്തെട്ടായിരം കിലോമീറ്റർ.
സിംഗിൾ ഓണർഷിപ്പ് അല്ലേ?
അതെ,
ഓക്കെ, റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും വരുന്നുണ്ടോ ബ്രോ?
വേറെ വരുന്നില്ല.
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ഇല്ല.
ഷോറൂം സർവീസ് തന്നെയാണോ?
ആ ഷോറൂം.
ഓക്കെ, ഇൻറ്റീരിയർ ഫാബ്രിക് ആണ് കേട്ടോ സീറ്റ്, പക്ഷെ നല്ല വൃത്തിയായിട്ട് ഇരിപ്പുണ്ട്. ഇതിനകത്ത് ഇൻബിൾട്ട് സ്റ്റീരിയോ വരുന്നുണ്ട്, ഫോർ ഡോർ പവറുണ്ട്, A C power steering, mirror adjust കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഓക്കെ, നമ്മുടെ കിലോമീറ്റർ തന്നെ പറഞ്ഞേ?
എൺപത്തെട്ടായിരം കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടി, ഫിനാൻസ് കിട്ടുന്ന വണ്ടിയാണ്.
ആ ഓക്കെ,
ഒരു ഒന്നര രൂപയ്ക്ക് മേളിൽ ലോൺ കൊടുക്കാം.
എത്രയാണ് പ്രൈസ് വരുന്നത്?
രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ കൊടുക്കാം.
രണ്ട് മുപ്പത്തഞ്ച്. ഫിനാൻസ് ഒന്നരയ്ക്ക് മുകളിൽ കയറുമോ?
ഒന്നര ഒന്നേ മുക്കാൽ വരെ ലോൺ കൊടുക്കാം.
ശരി.
അപ്പോൾ അടുത്ത വണ്ടി ഓൾട്ടോ കേട്ടൻ.
രണ്ടായിരത്തി പതിനാല് കേട്ടനാണ്, സിംഗിൾ ഓണറാണ്, ലോ കിലോമീറ്റർ ആണ്, വെറും മുപ്പത്തൊന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ആ പതിനാല് കേട്ടൻ.
ആ പതിനാല് കേട്ടൺ ഫിനാൻസ് കിട്ടുന്ന വണ്ടിയാണ്, സിംഗിൾ ഓണറാണ് വണ്ടി.
ആ ഓക്കെ. കിലോമീറ്റർ മുപ്പത്തിരണ്ടായിരം അല്ലേ?
ആ
വേറെ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും വരുന്നുണ്ടോ?
വേറെ ഒന്നും വരുന്നില്ല, കമ്പനി സർവീസുമാണ് വണ്ടി.
കമ്പനി സർവീസ് ആണല്ലേ? ടയർ കണ്ടീഷൻ ഒരു എഴുപത് ശതമാനം ടയറുണ്ട്.
ആ ഫസ്റ്റ് ആ ഫസ്റ്റ് ടയറാണ്.
ടയർ അത് തന്നെയാണ് കിടക്കുന്നതല്ലേ? ഓക്കെ. സീറ്റ് ഫാബ്രിക്കാണ്. എൽ എക്സ് ആകുമ്പോഴത്തേക്ക് എ സി പവർ സ്റ്റിയറിംഗ് മാത്രമേ വരുന്നുള്ളൂ അല്ലേ?
അതെ.
ഫോർ വിൻഡോ വരുന്നില്ല. അപ്പോൾ ഇതെങ്ങനെയാണ് പ്രൈസ് വരുന്നത് ഓൾട്ടോ കേട്ടൻ?
ഓൾട്ടോ കേട്ടൺ നമുക്ക് ഇത് വന്നിട്ട് രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
രണ്ട് ഇരുപത്തഞ്ച്.
ആ ഏകദേശം ഒരു ഒന്ന് എൺപത് വരെ ലോണ് കിട്ടും.
ആ
ചിലപ്പോൾ രണ്ട് രൂപയും കിട്ടാൻ സാധ്യതയുള്ള വണ്ടിയാണ്.
ആ ഓക്കെ. നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യല്ലേ?
അതിൻ്റെ പേരാ
അപ്പോൾ നമ്മൾ ഇൻട്രൊഡക്ഷനിൽ പറയാൻ വിട്ടുപോയ കാര്യമാണ്. അപ്പോൾ ഇവിടെ ആർ ടി ഒ വർക്ക്, വണ്ടിയുടെ പേര് മാറാനും അതേപോലെ റീടെസ്റ്റ് ചെയ്യാനും എല്ലാം ചെയ്യുന്നുണ്ട്,
ഇൻഷുറൻസ്, വണ്ടികളുടെ ഫിനാൻസ് സൗകര്യം, എല്ലാ കാര്യങ്ങളും ചെയ്യും.
എല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ശരി, അടുത്തൊരു വീഡിയോ കാണാം.